ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ ഫോട്ടോയിൽ കാണുന്നത് എൻ്റെ മോളെ കുട്ടിയാണ്. ഇവൻ 5 വയസ്സ് പ്രായമുണ്ട്. ഇവൻ്റെ പേര് മുഹമ്മദ് ഷാൻ എന്നാണ്. ഇവൻ ഇക്കഴിഞ്ഞ 7-ാം തീയതി രാവിലെ 10 മണിക്ക് ടീച്ചറെ നിർദ്ദേശപ്രകാരം നമ്മുടെ പിണറായിയിലുള്ള 18-ാം വാർഡിലെ കോളാടുള്ള അംഗൻവാടിയിൽ കൊണ്ടാക്കി. അപ്പോൾ അവിടുത്തെ ടീച്ചറെ പേര് രജിത ടീച്ചറും അവിടുത്തെ ഹെൽപ്പറായിട്ടുള്ള ആയയായിട്ടുള്ള ഷീബ എന്ന് പറയുന്നവളും കൂടി, ഷീബ എന്ന് പറയുന്ന ആയ ഈ കുട്ടിക്ക് ചൂട് പാല് കൊടുത്ത് കുട്ടിയെ ഈ പരുവത്തിലാക്കി. കുട്ടി ഇപ്പോൾ തലശ്ശേരി ആദ്യം പിണറായി ഹെൽത്തിലും രണ്ടാമത് തലശ്ശേരി ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് നേരെ കോഴിക്കോട്ടേക്ക് അയച്ചു. ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് ആ കുട്ടിയുള്ളത്. അതീവ ഗുരുതരാവസ്ഥയിൽ പൊള്ളലേറ്റ് കുട്ടിക്ക് ഭക്ഷണമോ വെള്ളമോ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് അയക്കുന്ന എല്ലാ അമ്മമാരും കുട്ടികളെ അയക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇതേപോലുള്ളൊരവസ്ഥ ഇനി ഒരു കുട്ടികൾക്കും വരരുതെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് പരമാവധി ഈ വോയിസ് കേൾക്കുന്ന എല്ലാവരും ഈ കാണുന്ന ഫോട്ടോവും എൻ്റെ വോയിസും പരമാവധി എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.